Apothekaryam-Doctors Unplugged-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദന അനുഭവിക്കാത്തതായി ആരും തന്നെ ഇല്ല. എന്നാൽ ഈ ഒരു വേദനയെ ചികിത്സിക്കാൻ പ്രത്യേകം ഒരു വിഭാഗം തന്നെ ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോടൊപ്പം ചേർന്ന് ചർച്ച ചെയ്യാനായി എത്തിയിരിക്കുന്നത് ഡോക്ടർ വിനീത ജി ഗോപാലാണ്. She is a consultant pain medicine, KIMS Health Trivandrum. Doctor, welcome. ഈ pain medicine സ്പെഷ്യാലിറ്റി അഥവാ വേദനയെ ചികിത്സിക്കുന്ന വിഭാഗം എന്ന് കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത് ഈ pain കില്ലേഴ്സ് നൽകുന്ന ഒരു പ്രോസസ്സല്ലേ, ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വിഭാഗം വേണമോ എന്നൊക്കെയാണ്. എന്താണ് ഈ pain medicine doctor?
Pain medicine എന്ന് പറയുന്നത് medical സയൻസിലെ ഒരു ന്യൂവർ ബ്രാഞ്ച് ഓഫ് medicine അല്ലെങ്കിൽ ന്യൂവർ സ്പെഷ്യാലിറ്റി ആണെന്ന് പറയാം. ഇപ്പോൾ എം ബി ബി എസും എം ഡി അല്ലെങ്കിൽ എം എസ് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം സൂപ്പർ സ്പെഷ്യലൈസേഷനായിട്ട് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് pain medicine. ഇത് ബേസിക്കലി ഡീൽ ചെയ്യുന്നത് chronic pain ആണ്. chronic pain എന്ന് പറയുന്നത് by definition pain lasting more than three months, മൂന്ന് മാസത്തിലേറെയായിട്ട് വിട്ടുമാറാതെ നിൽക്കുന്ന വേദന. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് pain medicine എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് വളരെ കുറവാണ്, because ഇതൊരു എമേർജിങ് സ്പെഷ്യാലിറ്റിയാണ്. പക്ഷേ വെസ്റ്റേൺ കൺട്രീസ് എടുക്കുവാണെങ്കിൽ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ pain medicine ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്.
ഇപ്പോൾ ഡോക്ടർ, സാധാരണഗതിയിൽ ഒരു pain വന്നാൽ, ഇപ്പോൾ പല്ലുവേദനയാണെങ്കിൽ അതിന് നമ്മൾ പോകുന്ന ഡെന്റിസ്റ്റിൻ്റെ അടുത്തായിരിക്കും, ഇപ്പോൾ എല്ല് സംബന്ധമായ ഇഷ്യൂസ് ആണെങ്കിൽ ഓർത്തോനെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പെയിനിന് വേണ്ടി മാത്രമായിട്ട് ഒരു സ്പെഷ്യാലിറ്റി, അതിൻ്റെ ആവശ്യകത എന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ഡോക്ടർ?
അത് മനസ്സിലാക്കണമെങ്കിൽ ഈ അക്യൂട്ടും ക്രോണിക്കും pain തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഇയർ ഇൻഫെക്ഷൻ, നമുക്ക് ചെവി വേദന വരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിച്ച് ആ ഇയർ ഇൻഫെക്ഷൻ സെറ്റിലാകുമ്പോൾ വേദനയും സെറ്റിലാകും. അതാണ് അക്യൂട്ട് pain. എന്താണോ അതിൻ്റെ കോസ് അത് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ആ വേദന മാറുന്നു. നേരെ മറിച്ച് ഈ chronic pain എന്ന് പറയുമ്പോൾ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് വിട്ടുമാറാൻ നിൽക്കുന്ന വേദനയാണ്. ഇത് നമ്മുടെ ബോഡിയിൽ തന്നെ കുറച്ച് ചേഞ്ചസ് ഉണ്ടാക്കുന്നു. നമ്മുടെ നെർവ്സിൽ, നാഡീഞരമ്പുകളിൽ, മസിൽസിൽ, ബോൺസിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഈ വേദന ക്യാരി ചെയ്യുന്ന നെർവ്സ്, നാഡീഞരമ്പുകളെല്ലാം തന്നെ ഭയങ്കര സെൻസിറ്റീവ് ആകുന്ന ഒരു സ്റ്റേറ്റിലോട്ട് പോകും, ഒരു ഹൈപ്പർ സെൻസിറ്റീവ് സ്റ്റേറ്റ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ഈ chronic പെയിനിലെ ആ pain ഒരു ലക്ഷണം എന്നുള്ളതിനുപരി അത് തന്നെ ഒരു അസുഖമാണ്. അതായത് chronic pain becomes a disease on itself. അത് തന്നെ ഒരു അസുഖമായി മാറുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടാകുന്നത്. മറ്റുള്ള chronic ഡിസീസസ് ഉണ്ടല്ലോ, ഇപ്പോൾ പ്രമേഹവും ബ്ലഡ് പ്രഷറും ഒക്കെ പോലെ, അതുപോലെ ഈ chronic പെയിനും ട്രീറ്റ് ചെയ്യാനായിട്ടൊരു സെപ്പറേറ്റ് സ്പെഷ്യാലിറ്റി ഉണ്ടായത് അങ്ങനെയാണ്. മാത്രമല്ല ഈ chronic pain ഡീൽ ചെയ്യേണ്ടത് ഒരു സ്പെഷ്യലിസ്റ്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ അങ്ങനെയല്ല. ഐഡിയലി അതൊരു മൾട്ടി ഡിസിപ്ലിനറി ടീമായിട്ടാണ് അത് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. അപ്പോൾ ആ ടീമിൽ ഒരു pain medicine സ്പെഷ്യലിസ്റ്റ് വരും, പിന്നെ വേദന എന്താണോ അതിനനുസരിച്ചിട്ട് ഒരു orthopaedician, neurologist, neuro surgeon, physical medicine rehabilitation, അതുപോലെ തന്നെ പാരാമെഡിക്കൽ സ്റ്റാഫിൽ ഫിസിയോതെറാപ്പിസ്റ്റ്, ന്യൂട്രീഷനിസ്റ്റ്, അങ്ങനെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമായിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സക്സസ്ഫുള്ളായിട്ട് chronic pain മാനേജ് ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ doctor, compared to western countries ഇന്ത്യയിൽ ഈ വേദന മാനേജ് ചെയ്യുന്നതിന് അത്രമാത്രം ഒരു പരിഗണന ആരും നൽകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഇത് ശരിയാണോ? ശരിയാണെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ശരിയാണ്. കാരണം pain relief is a basic human right എന്നാണ് പറയുന്നത്. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിൽ ആ ഒരു റൈറ്റിന് വേണ്ടി പേഷ്യൻസ് ഫൈറ്റ് ചെയ്യും. അതൊരു ബേസിക് ഹ്യൂമൻ റൈറ്റ് ആണ് pain റിലീഫ് എന്നാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ വേദനയല്ലേ, അത് വേറെ സീരിയസ് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, വേദനയല്ലേ, അത് സഹിച്ചൂടെ എന്നുള്ള ആ ഒരു മനോഭാവം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അത് ശരിക്കും ഒരു തെറ്റായ ഒരു പ്രവണതയാണ്. അതിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരേണ്ടതായിട്ടുണ്ട്.
ഡോക്ടർ, ഈ വിട്ടുമാറാത്ത വേദനയുമായി വരുന്ന രോഗികൾ സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണോ ഇതൊക്കെ മാനസികമാണ്, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നുള്ളത്? എങ്ങനെയാണ് ഡോക്ടർ ഇതിനെ നോക്കിക്കാണുന്നത്?
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ഒരു പേഷ്യൻ്റ് സ്റ്റോറിയാണ്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു thirty two year old lady ഒരു ബട്ടക് പെയിനുമായിട്ട് ഒ പിയിൽ വന്നിരുന്നു. അപ്പോൾ ഒരു വർഷം മുന്നേ ആയിരുന്നു അവരുടെ ഡെലിവറി. അത് കഴിഞ്ഞൊരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഈ വേദന സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ ഈ ബട്ടക് റീജിയനിൽ നിന്ന് അവരുടെ കാലിലോട്ട് ഒരു റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിലൊരു pain ആയിരുന്നു. അപ്പോൾ എം ആർ ഐയും എക്സ്റേയും മറ്റ് ടെസ്റ്റുകളെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു. പക്ഷേ എല്ലാ ടെസ്റ്റും നോർമലാണ്. അപ്പോൾ അവർ ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ടു, പ്രത്യേകിച്ച് ഒരു കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവരുടെ റിലേറ്റീവ്സ് ഉൾപ്പെടെ എല്ലാവരും വന്നെത്തിയ ഒരു നിഗമനം എന്ന് പറയുന്നത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ആണെന്നാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന ചില മാനസിക പ്രശ്നങ്ങളുണ്ടാവും, ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ കാരണം. അപ്പോൾ ഇത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ്, ഇത് ഇവർ ഇമാജിൻ ചെയ്യുന്ന ഒരു pain ആണ് എന്നാണ് അതിനൊരു കൺക്ലൂഷനിലെത്തിയത്. പിന്നീട് ഇവർക്ക് ആൻറ്റി ഡിപ്രസൻസ് വരെ സ്റ്റാർട്ട് ചെയ്തു. ഈ പേഷ്യൻറ്റിന് ആൻറ്റി ഡിപ്രസൻസ് സ്റ്റാർട്ട് ചെയ്തു. അതിലും യാതൊരു വ്യത്യാസവും ഇല്ലാതായി. ഒടുവിൽ ഒരു ഓർത്തോപീഡീഷ്യനാണ് ഇവരുടെ ആ ഒരു ബട്ടക് റീജിയനിൽ, ഇത് ഡിസ്കിൻ്റെയോ മറ്റ് പ്രശ്നമൊന്നുമല്ല, ഈ ബട്ടക്സ് റീജിയനിലുള്ള എന്തോ ഒരു ലോക്കലായിട്ടുള്ള എന്തോ ഒരു പത്തോളജി ആണ് എന്നുള്ള ഇതിൽ എൻ്റെ അടുത്തേക്ക് പേഷ്യൻറ്റിനെ വിടുന്നത്. അപ്പോൾ ഈ പേഷ്യൻറ്റിനെ അതിൻ്റെ രോഗലക്ഷണങ്ങളൊക്കെ കേട്ട് അത് എക്സാമിൻ ചെയ്തപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നിയെന്ന് പറയുന്നത്, നമ്മുടെ ആ ബട്ടക്സ് റീജിയനിലായിട്ട് പൈറിഫോമിസ് എന്ന് പറയുന്നൊരു മസിലുണ്ട്. അപ്പോൾ ഈ മസിലിൻ്റെ അടിയിലാണ് നമ്മുടെ കാലിലോട്ടുള്ള നെർവ് പോകുന്നത്. അപ്പോൾ ഈ മസിൽ ഡാമേജ്ഡ് ആകുമ്പോൾ യൂഷ്വലി എന്തെങ്കിലും ട്രോമ, വീഴ്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ട്രോമ വന്നിട്ടാകാം, ഈ മസിൽ ഡാമേജ്ഡ് ആകുമ്പോൾ കാലിലോട്ട്, ബട്ടക്സ് റീജിയനിൽ നിന്ന് കാലിലോട്ട് റേഡിയേറ്റ് ചെയ്യുന്ന ഡിസ്കൊക്കെ പോലെ ഉള്ള ഒരു ഒരു വേദന പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ആണോ എന്നുള്ള ഒരു സസ്പിഷൻ തോന്നുകയും അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി ഈ മസിലിലോട്ട് നമ്മുടെ ലോക്കൽ അനസ്തെറ്റിക്, അതായത് തരിപ്പിക്കുന്ന മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്തു. ഒരു മാസം കഴിഞ്ഞ് അതിൽ ആ പേഷ്യൻറ്റിന് നല്ല വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇതേ പ്രൊസീജിയർ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുകയും ചെയ്തു. പേഷ്യൻറ്റിന് ഒരു തൊണ്ണൂറ് ശതമാനം ആശ്വാസം ആ വേദനയ്ക്ക് കിട്ടി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മസിലിലുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല പ്രോബ്ലംസും എം ആർ ഐയിലും മറ്റ് ടെസ്റ്റുകളിലൊന്നും നമുക്ക് അത് ഒബ്വിയസ് ആകില്ല. പിന്നെ അത് മാത്രമല്ല, ഈ chronic പെയിനുമായിട്ട് ഒരുപാട് കാലം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയൊക്കെ ആയാലും കുറച്ച് നാച്ചുറലായിട്ട് കുറച്ചൊരു ആൻസൈറ്റിയും ഒരു വിഷമവും ഫ്രസ്ട്രേഷനും ഒക്കെ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ, എല്ലാ ടെസ്റ്റും നോർമലാണ്, പക്ഷേ എന്നാൽ പേഷ്യൻറ്റ് കുറച്ച് ആൻഷ്യസ് ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇതൊരു മാനസിക പ്രശ്നമാണ് എന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്.
ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരുപാട് വർഷങ്ങളായിട്ട് റീസൺ എന്താണെന്ന് പോലും അറിയാതെ pain സഫർ ചെയ്യുന്ന ഒരു പേഷ്യൻ്റ് ഡോക്ടറിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഡോക്ടറിൻ്റെ അപ്രോച്ച് എങ്ങനെയാണ്, എങ്ങനെയാണ് ചികിത്സാ രീതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഡോക്ടർ?
അങ്ങനെ ഒരു chronic pain പേഷ്യൻ്റ് നമ്മുടെ pain ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ the first step എന്ന് പറയുന്നത് ഇതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ pain ജനറേറ്റർ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഇപ്പോൾ നമ്മൾ നടുവേദന എടുക്കുകയാണെങ്കിൽ തന്നെ അതിപ്പോൾ ഡിസ്കിൽ നിന്നുണ്ടാകുന്ന പ്രോബ്ലമാണ്, അല്ലെങ്കിൽ കശേരുക്കളിലൊരു പൊട്ടലുണ്ടായി, ഇതൊക്കെ നമുക്ക് എക്സ്റേയിലും എം ആർ ഐയിലും മനസ്സിലാവും. പക്ഷേ ഈ മസിലിൻ്റെയോ ഫേഷ്യയുടെയോ മറ്റ് പല പ്രോബ്ലംസ് ആണെങ്കിൽ നമുക്കത് എം ആർ ഐയിൽ മനസ്സിലാവില്ല. അപ്പോൾ അതുപോലുള്ള സിറ്റുവേഷൻസിലാണ് ഈ ഒരു ഡയഗ്നോസ്റ്റിക് ഡയലമ, ഇത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവാത്ത ഒരു സിറ്റുവേഷൻ വരുന്നത്. നമ്മൾ ഇതിൽ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് ഡയഗ്നോസ്റ്റിക് ഇഞ്ചെക്ഷൻസ് ഉണ്ട്. ഡയഗ്നോസ്റ്റിക് ഇഞ്ചെക്ഷൻ എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഈ പേഷ്യൻറ്റിൻ്റെ ഹിസ്റ്ററി എടുക്കുന്നത്, അതായത് ഡീറ്റെയിൽഡായിട്ട് ഈ രോഗലക്ഷണം എന്താണ്, എങ്ങനെയാണ് തുടങ്ങിയത് എന്നുള്ളത് ഹിസ്റ്ററി എടുക്കുകയും പിന്നെ ഡീറ്റെയിൽഡായിട്ട് പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യുകയും ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സസ്പീഷൻ ഉണ്ടാകും, ഒരു ക്ലിനിക്കൽ സസ്പീഷൻ, എന്തായിരിക്കാം രോഗകാരണം, എന്തായിരിക്കാം ഈ പെയിൻ്റെ റീസൺ എന്നുള്ള ആ സ്ട്രക്ചർ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റേയുടെയോ അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൻ്റെയോ സഹായത്തോടു കൂടി അതിലേക്ക് ഈ ലോക്കൽ അനസ്തെറ്റിക് അല്ലെങ്കിൽ തരിപ്പിക്കുന്ന മരുന്ന് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുകയാണ്. അപ്പോൾ വേദന മാറുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇതാണ് pain ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇതാണ് pain ജനറേറ്റർ നമ്മൾ മനസ്സിലാകും. അങ്ങനെ ഈ പെയിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ എപ്പോഴും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചില സിറ്റുവേഷൻസിൽ chronic പെയിനിലെ റീസൺ എന്താണെന്ന് വളരെ ഒബ്വിയസ് ആയിരിക്കും. ഇപ്പോൾ എം ആർ ഐയിലോ എക്സ്റേയിലോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിലോ നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ റീസൺ എന്താണ്. പക്ഷേ ഈ റീസൺ എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ ഒരു എം ആർ ഐ പിക്ചറും പേഷ്യൻ്റെ ക്ലിനിക്കൽ പിക്ചറും തമ്മിലൊരു കോറിലേഷൻ ഇല്ല, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത്തരത്തിലുള്ള ഒരു ഡയഗ്നോസ്റ്റിക് ഡയലമ വരുമ്പോൾ നമുക്ക് ഈ ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻസിൻ്റെ സഹായത്തോടു കൂടി ഈ pain എന്തുകൊണ്ടാണെന്ന് കണ്ടെത്താനും അതനുസരിച്ച് ചികിത്സിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്.
മാം, ഇപ്പോൾ വേദനയുടെ കാരണം കണ്ടെത്താനുള്ള ഇഞ്ചക്ഷൻസിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പോൾ ചികിത്സാ രീതിയിലേക്ക് കടക്കുമ്പോൾ ഇത് ഇഞ്ചക്ഷൻ ബേസ്ഡ് ആയിരിക്കുമോ ചികിത്സിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചികിത്സാ രീതി ഉണ്ടോ? ഇതിൻ്റെ ഒരു ഓവറോൾ ഒരു വ്യൂ ഒന്ന് തരാമോ മാം?
ഒരിക്കലും ഫസ്റ്റ് സ്റ്റെപ്പ് ഇഞ്ചക്ഷൻസ് അല്ല. സാധാരണഗതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് medical മാനേജ്മെൻറ്റിലാണ്. medical മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ pain മെഡിക്കേഷൻസ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. pain മെഡിക്കേഷൻസ് നമ്മൾ ഒരു അഞ്ച് ദിവസത്തേക്കോ ഏഴ് ദിവസത്തേക്കോ അങ്ങനെ ഒരു ഷോർട്ട് ഡ്യൂറേഷന് വേണ്ടി മാത്രമാണ് കൊടുക്കുന്നത്. chronic പെയിനിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെർവ്സ് എല്ലാം ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു ഹൈപ്പർ സെൻസിറ്റീവ് സ്റ്റേറ്റിലോട്ട് പോകുന്നു. അപ്പോൾ ആ നെർവ്സിനെ എല്ലാം ഒന്ന് റെഗുലേറ്റ് ചെയ്യാനായിട്ട് അതുപോലെയുള്ള മെഡിക്കേഷൻസ് നമുക്ക് സേഫറായിട്ട് കൂടുതൽ നാൾ കൊടുക്കാം. അപ്പോൾ അത് ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ ആ മെഡിക്കേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ മസിൽസ്, ഈ chronic pain പേഷ്യൻസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ അധികം അവർ നടക്കത്തില്ല, അല്ലെങ്കിൽ അധികം എക്സസൈസ് ഒന്നും ചെയ്യത്തില്ല, പേടിയാണ്, വേദന കൂടും എന്നുള്ള ആ ഒരു പേടി ഉണ്ടാവും. ഇത് കാരണം മസിൽസൊക്കെ ഡീകണ്ടീഷൻഡ് ആയി പോകും. അപ്പോൾ ഈ മസിൽസിനെ സ്ട്രെച്ച് ചെയ്യാനും സ്ട്രെങ്തൻ ചെയ്യാനുമുള്ള എക്സസൈസ്, ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസ്, ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ വരുന്ന മെഡിക്കേഷൻസും ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസും എക്സസൈസസുമാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ വരുന്നത്. ഇതിൽ ഒരു സാറ്റിസ്ഫാക്ടറി റെസ്പോൺസ് കിട്ടാത്ത പേഷ്യൻസിനാണ് നമ്മൾ ഇൻ്റർവെൻഷൻസ് അഥവാ ഇഞ്ചക്ഷൻസിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻസിൻ്റെ കാര്യം പറയുമ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ വേദന അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ആണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ സ്റ്റിറോയിഡിനെ കുറിച്ച് ഇപ്പോൾ പറയുവാണെങ്കിൽ നമുക്കറിയാം സ്റ്റിറോയിഡ് കൂടുതൽ ഹാമാണ്. ഒരു തവണയൊക്കെ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ കൂടുതൽ നാൾ നമ്മൾ സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ബെനിഫിറ്റിനേക്കാളും കൂടുതൽ ഹാം ഉണ്ടാക്കുന്ന ഒരു ഡ്രഗാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ന്യൂവർ ആൻഡ് സേഫർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ platelet rich plasma, P R P therapy തേയ്മാനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ, വേദന ക്യാരി ചെയ്യുന്ന നെർവ്സിനെ അബ്ലേറ്റ് ചെയ്യുന്ന radio frequency ablation, botulinum toxin, botox therapy, അങ്ങനെ ഒരുപാട് ന്യൂവർ ആൻഡ് സേഫർ ആയിട്ടുള്ള മൊഡാലിറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ യൂസ്ഫുൾ ആകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആരോഗ്യ സംബന്ധമായ കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഇനിയും മറ്റ് അധ്യായങ്ങളിൽ ചർച്ച ചെയ്യാം. അതുവരെ നന്ദി.